എന്ത് തോന്നിവാസമാണ് മീഡിയക്കാർ കാണിച്ചത്? ഒരു ഒരു ഓൺലൈൻ മീഡിയ പണ്ട് ഓസോ പറഞ്ഞ പോലെ, ലാലേട്ടൻ പറഞ്ഞ പോലെ, I don't care, I don't fear. Cinema review ചെയ്യുന്നു, ഏറ്റവും ലാസ്റ്റ് സിനിമ റിവ്യൂ ചെയ്യുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യം ചെയ്യുന്ന ഒരുപാട് ഉത്തരവാദിത്തമുള്ള ആളാണ് ഞാൻ. ഇങ്ങനെ പേഴ്സണൽ കാര്യം ആരോടും പറയാതെ നമ്മുടെ ഉള്ളിൽ ഊർ വെച്ച് വെച്ച് വരുമ്പോഴാണ് ആത്മഹത്യ. എത്ര മിസ്യൂസ് ചെയ്തു. ഇപ്പം എൻ്റെ എനിക്കെതിരെ വന്ന ട്രാൻസ്ജെൻഡർ കേസ്, ആ വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കോമാളിയല്ല, എന്നെ കോമാളിത്തരം വളച്ചു കൊടുത്തതാണ്.
ഇനി നോക്കാം. അതൊരു മാനവ
എൻ്റെ സ്ഥാനത്ത് വേറൊരാളാണെങ്കിൽ ആത്മഹത്യ ചെയ്തില്ല. അങ്ങനെ ആത്മഹത്യ എനിക്ക് എന്തായാലും അവസ്ഥ?
മനുഷ്യത്വം ഉണ്ടല്ലോ, മലയാളത്തെ മനുഷ്യത്വം ഉണ്ടോ?
അയാൾക്ക് മനുഷ്യത്വം കുറവാണ്.
താങ്കൾ
കാരണം അവർ അല്ലെങ്കിൽ ഇത്ര മരിച്ചുപോയ ഫാദറിനെ കുറിച്ച് തെളിവിക്കേണ്ട ആവശ്യമുണ്ടോ? അവർക്ക് എന്നെക്കുറിച്ച് പറഞ്ഞു, എൻ്റെ വീട്ടുകാരെ കുറിച്ച് എന്താ പറയുക, മരിച്ചുപോയ ഫാദറിനെ കുറിച്ച് എന്താ പറയേണ്ട ആവശ്യം?
താങ്കൾ താങ്കൾ സ്വന്തം വീട്ടുകാർ എന്തിനാണ് സമൂഹത്തിന് മുമ്പിൽ സ്വന്തം സഹോദരി തന്നെ നാണം കെടുത്തുന്നതാണ് സമൂഹത്തിന് മുമ്പിൽ?
എന്നെ വളരെ ഉള്ള കാര്യം ഉള്ളവൾ പറയുന്നു. വളരെ വളരെ
അത് താങ്കൾ ജനങ്ങളെ അറിയിക്കേണ്ട ആവശ്യം.
പേഴ്സ ഇങ്ങനെ പേഴ്സണൽ കാര്യം ആരോടും പറയാതെ നമ്മുടെ ഉള്ളിൽ ഊർ വെച്ച് വെച്ച് വരുമ്പോഴാണ് ആത്മഹത്യ ഇതുപോലെ സംഭവങ്ങൾ വരുന്നത്.
ജനങ്ങളെ ഈ വീട്ടിലെ കാര്യം വീട്ടിലറിഞ്ഞാൽ പോരെ, അത് പൊതു സമൂഹത്തിൽ അറിയാം. അപ്പോൾ താങ്കളുടെ വില വീണ്ടും പോവുകയല്ലേ?
വീട്ടിൽ സോൾവ് ആകാൻ പറ്റാത്തത് കൊണ്ടാണ് വീട്ടിൽ വീട്ടിൽ സോൾവ് ആകാൻ പറ്റാത്തത് കൊണ്ടാണ് പുറത്ത് വന്നത്.
ഇത്രയും പി എച്ച് ഡി വരെ പഠിച്ച് ഇത്രയും
വീട്ടിൽ സോൾവ് ആവണില്ല.
ഞാൻ സമൂഹ ഫേസ്ബുക്കിൽ ഇങ്ങനെ താങ്കൾ സഹോദരി പോസ്റ്റ് ഇട്ടല്ലേ ഈ പ്രശ്നം സോൾവ് ആകുമോ? നാ ജന നാട്ടുകാരൊന്ന് ശരിയായി തരുമോ?
ഞാൻ സത്യസന്ധമായിട്ട് പറയുന്നു, എനിക്ക് അത്ര പറയാൻ പറ്റുള്ളൂ. ഞാൻ എന്ത് കാര്യമാണെങ്കിലും സത്യസന്ധമായിട്ട് എനിക്ക് തോ എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറയുന്നു.
പണ്ട് ഈ നേഴ്സറി
I പണ്ട് ഓശോ പറഞ്ഞ പോലെ, ലാലേട്ടൻ പറഞ്ഞ പോലെ, I don't care, I don't fear.
Okay പണ്ട് ഈ നേഴ്സറി സ്കൂളിൽ നമ്മൾ പഠിക്കുമ്പോൾ നേഴ്സറി സ്കൂളിൽ പഠിക്കുമ്പോൾ അല്ല അല്ല ഞാൻ പറഞ്ഞുതരാം.
ഏ ആ രീതിയിലല്ല,
നേഴ്സറി സ്കൂളിൽ പഠിക്കുമ്പോൾ അവൾ എന്നെ പിച്ചി, അവളെന്നെ നുള്ളി, അതുപോലെ താങ്കൾ താങ്കൾ പറയാൻ താങ്കൾ പറയാൻ അങ്ങനെയാണ്.
അങ്ങനത്തെ കാര്യങ്ങളല്ലല്ലോ ഞാൻ പറയുന്ന. അത്രയും അത്രയും ലാഘവ ലാഘവമുള്ള കാര്യങ്ങളല്ല ഞാൻ പറയുന്ന.
എൻ്റെ സഹോദരി ഇങ്ങനെയാണ്, അമ്മയ്ക്ക് അമ്മയ്ക്ക് അമ്മയെ നോക്കുന്നില്ല.
ഞാൻ എൻ്റെ മദറിനെ നോക്കണിപ്പോൾ ഞാൻ മാത്രമാണ്. എൻ്റെ മാത്രം കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞാൻ പറ്റേ നിങ്ങൾ ഈ പറഞ്ഞ പോലെ അല്ല.
അത് അത് പൊതുസമൂഹത്തിൽ കേരളത്തിലെ ജനത അത്
ഞാൻ എൻ്റെ അമ്മയുടെ കാര്യം നോക്കുന്നു, വീട്ടിലെ പല ഗൃഹനാഥൻ പോലെയാണ് ഫാദർ വെച്ചാൽ വീട്ടിലെ കാര്യം നോക്കുന്നു, പി എച്ച് ഡി ചെയ്യുന്നു, സിനിമ റിവ്യൂ ചെയ്യുന്നു, ഏറ്റവും ലാസ്റ്റ് സിനിമ റിവ്യൂ ചെയ്യുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യം ചെയ്യുന്ന ഒരുപാട് ഉത്തരവാദിത്തമുള്ള ആളാണ് ഞാൻ. അതിൽ ഞാൻ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. റെസ്പോൺസിബിലിറ്റി എല്ലാവരും ഷെയർ ചെയ്യേണ്ടിയാണ്, എൻ്റെ മാത്രമല്ല.
അതെന്തിനാ കേരളത്തിലെ ജനങ്ങളെ അറിയിക്കുന്നത്?
അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറേ പബ്ലിക്കായിട്ട് ഇവരും കുറേ പണി വെക്കുന്നുണ്ട്. ഇപ്പോൾ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാനാണ് നിയമങ്ങൾ മുഴുവൻ ഉള്ളത്. ഇപ്പോൾ ട്രാൻസ്ജെൻഡർ കേസ് എൻ്റെ പേരിൽ വന്നു, ഞാൻ ആ വ്യക്തിയെ കണ്ടിട്ടില്ല. എൻ്റെ സ്ഥാനത്ത് വേറെ ആളാണെങ്കിൽ ആത്മഹത്യ തന്നെ. ഇതിപ്പോൾ നിയമങ്ങൾ പലർക്കും അനുകൂലമായിട്ട് മിസ്യൂസ് ചെയ്യുകയാണ്.
കേരളത്തിലെ നിയമം സ്ത്രീകൾ മിസ്യൂസ് ചെയ്യുന്നുണ്ടോ?
എത്ര മിസ്യൂസ് ചെയ്യണം. ഇപ്പം എൻ്റെ എനിക്കെതിരെ വന്ന ട്രാൻസ്ജെൻഡർ കേസ്, ആ വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ സ്ഥാനത്ത് വേറെ ആണെങ്കിൽ ഞാൻ എൻ്റെ മദറിനെ ഓർത്തിട്ടാണ് ആത്മഹത്യ തരുന്നത്. എന്ത് തോന്നിവാസമാണ് മീഡിയക്കാർ കാണിച്ചത്? ഒരു ഒരു online media F I R പോലും കിട്ടാതെയാണ് ഇട്ടിരിക്കുന്നത്. ഈ ഒരു സാറ്റലൈറ്റ്, എനിക്ക് ഓൺലൈൻ മീഡിയക്കാരെ ദേഷ്യമില്ല, കാരണം അവർ ജീവിക്കാൻ വേണ്ടി. പക്ഷേ സാറ്റലൈറ്റ് മീഡിയ എന്താ കാണിച്ചാൽ മൂന്നാല് മീഡിയാസ് രണ്ട് ഒരു ദിവസം മുഴുവൻ എൻ്റെ ഫോട്ടോ ഇട്ടത്. ഞാൻ ഈ വ്യക്തിയെ കണ്ടിട്ട് പോലും ഇല്ല.
എൻ്റെ സ്ഥാനത്ത് ഞാനിപ്പോൾ എൻ്റെ സ്ഥാനത്ത് വേറൊരാളാണെങ്കിൽ ആത്മഹത്യ ചെയ്യില്ല.
പിന്നെ എന്തുകൊണ്ടാണ് അവർക്കെതിരെ മാനഹാനി കേസിന് പോകുന്നില്ല?
അങ്ങനെ ആത്മഹത്യ ചെയ്തെങ്കിൽ എന്തായിരുന്നു അവസ്ഥ?
അല്ല, എന്തുകൊണ്ട്
അവർ ഫേമസ് ആകാൻ വേണ്ടി അവർ എന്നെ ടാർഗറ്റ് ചെയ്യാറാണ്.
എന്തുകൊണ്ട് അവർക്കെതിരെ കേസിന് പോകണില്ല? താങ്കൾ പോണില്ല ഈ മീഡിയ.
കേസിന് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം എന്തായാലും ആറാട്ടൻ ലൂസിഫർ വരെയാണ്, എമ്പുരാൻ വരെയാണ്. എമ്പുരാൻ റിവ്യൂ പറ.
എമ്പുരാൻ വലിയ വിജയമാവട്ടെ.
ഓക്കെ,
അത് കഴിഞ്ഞ് തുടരുമാണ് മൂവി ആയിരുന്നു. ലാലേട്ടൻ്റെ ഒരുപാട് നല്ല സിനിമകൾ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മോഹൻലാൽ ശക്തമായ തിരിച്ചുവരവ് നടത്തും.
എന്തായാലും താങ്കൾ ഒരു കോമാളി ആവാതെ സമൂഹത്തിന് മുന്നിൽ കോമാളി.
ഞാൻ കോമാളി ആ ബോധപൂർവ്വം മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല. മീഡിയക്കാർ വളച്ചൊടിച്ചതാണ്.
ഓക്കെ, എന്തായാലും കോമാളി മുന്നോട്ട് പോട്ടെ. എന്തായാലും ഇനി ഓക്കെ,
ഞാൻ കോമാളി അല്ല, എന്നെ കോമാളിത്തരം വളച്ചൊടിച്ചതാണ്.
ശരി. എന്തായാലും ഇനി നമ്മുടെ സന്തോഷ് വർക്കി
കോമാളിത്തരം നേരിട്ട് കാണിക്കുന്ന പെരേരയാണ് റെഡിമെയ്ഡായിട്ട്. എൻ്റെ ആയിട്ട് ഇവർ വളച്ചൊടിക്കുകയാണ്.
പെരേര താങ്കളുടെ മുകളിൽ വലുതാവെന്ന് പറയണ്ടോ? താങ്കൾ പെരേരയ്ക്ക് നെഗറ്റീവ് പറയും.
ഇത് പെരേര എന്നെ എങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റും? ഞാൻ ഞങ്ങൾ രണ്ട് രണ്ട് തരത്തിലെ ആൾക്കാരാണ്. എന്നെ പെരേര എങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റും? ഞാൻ വേറെ ലെവൽ വേറെ തരത്തിലെ ആളാണ്, ഇയാൾ വേറെ തരത്തിലെ ആളാണ്. പിന്നെ എങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റും?
എന്തായാലും നമ്മുടെ സന്തോഷ് വർക്കി ആറാട്ടണ്ണൻ ഇനി റിവ്യൂകൾ പറയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. നന്ദി.